അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു തആല നമ്മുടെ ഈ ഇൽമ പഠനം, പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട പഠനം അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഓരോ ദിവസവും അല്പസമയം ഖുർആനുമായി ബന്ധപ്പെട്ട് ചെലവഴിക്കുന്നത് കാരണം അല്ലാഹു ഖുർആനിന്റെ ശഫാഅത്ത്, പരിശുദ്ധ റമളാനിന്റെ ഖബൂലിയത്ത്, ശഫാഅത്ത് എല്ലാം നമുക്ക് പ്രദാനിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റയ്യാൻ രാജാവ് കണ്ട സ്വപ്നം, അതിൻ്റെ വിവരണം, വ്യാഖ്യാനം തേടിക്കൊണ്ട് രാജാവിൻ്റെ ഖാദിമാകുന്ന യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ തടവറയിലെ കൂട്ടുകാരൻ പ്രിയ സുഹൃത്തിനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് തന്നെ ചെല്ലുകയാണ്. അങ്ങനെ ജയിലിൽ ചെന്നുകൊണ്ട് യൂസുഫിനോട് അദ്ദേഹം പറയുന്നു, യൂസുഫു, ഓ യൂസുഫേ, അയ്യുഹ സുദ്ദീഖ്, ഓ സത്യസന്ധ, യൂസുഫേ, ഓ സത്യസന്ധ, അഫ്തിന, ഞങ്ങൾക്ക് ഒരു വിവരണം, ഒരു വിധി തരണം. ഫീ സബ്ഇ ബഖറാത്തിൻ സിമാനിൻ. രാജാവ് കണ്ട കിനാവ് നമുക്കൊക്കെ ഓർമ്മയുണ്ട്, ഇന്നലെ പറഞ്ഞിരുന്നു. അപ്പൊ ഈ പ്രിയപ്പെട്ട സുഹൃത്ത്, രാജാവിന്റെ ഖാദിമാകുന്ന, രാജാവിന് വെള്ളം കൊടുക്കുന്ന ഈ സുഹൃത്ത് യൂസുഫിനോട് പറയുന്നു, യൂസുഫെ, പ്രിയപ്പെട്ട സഹോദര സത്യസന്ധ, ഏഴ് തടിച്ചു കൊഴുത്ത പശുക്കൾ, യഅ്കുലുഹുന്ന സബ്ഉൻ ഇജാഫുൻ, മെലിഞ്ഞുണങ്ങിയ ഏഴ് പശുക്കൾ ആ തടിച്ചു കൊഴുത്ത പശുക്കളെ തിന്നുകയാണ്. വസബ്ഇ സുംബുലാത്തിൻ, ആ അങ്ങനെയുള്ള പശുക്കളെ സംബന്ധിച്ച് അതിന്റെ വ്യാഖ്യാനം യൂസുഫെ പറഞ്ഞു തരണം. വസബ്ഇ സുംബുലാത്തിൻ ഖുദുരിൻ, ഏഴ് പച്ച ധാന്യക്കതിര്. വ ഉഖറ യാബിസാത്തിൻ, ഉണങ്ങിയ വേറെ ഏഴ് ധാന്യക്കതിർ. ഇതാണല്ലോ കിനാവ് കണ്ടത്. പച്ച ധാന്യക്കതിരും ഉണങ്ങിയ ധാന്യക്കതിരും. ഇതിലും യൂസുഫെ ഞങ്ങൾക്കൊരു വിധി പറഞ്ഞു തരണം. ലഅല്ലി അർജിഉ ഇലന്നാസ്, എന്നെ പറഞ്ഞു വിട്ട രാജാവ്, എന്നെ പറഞ്ഞു വിട്ട രാജാവിന്റെ പരിവാരങ്ങൾ, അവരിലേക്ക് എനിക്ക് മടങ്ങിച്ചെല്ലാനാണ്. ലഅല്ലഹും യഅലമൂൻ, ഞാൻ ചെന്നിട്ട് അവർക്കതിന്റെ വ്യാഖ്യാനം പറഞ്ഞു കൊടുത്ത് അതിനെക്കുറിച്ച് അവർക്കൊരു അറിവുണ്ടാകണം. അതുകൊണ്ട് യൂസുഫെ, ഈ വിഷയത്തിലുള്ള വ്യാഖ്യാനം, ഇതിന്റെ പൊരുൾ അതൊന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണം, വിധി പറഞ്ഞു തരണമെന്ന് യൂസുഫിന്റെ ഹദറത്തിൽ ജയിലിൽ വന്നുകൊണ്ട് ഈ സഹോദരൻ ആവശ്യപ്പെടുകയാണ്. ആ സമയത്ത് യൂസുഫ് നബി അലൈഹിസ്സലാം അതിന്റെ വ്യാഖ്യാനം വ്യക്തമായി കൊടുക്കുകയാണ്. ഖാല, യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, തസ്റഊന സബ്അ സിനീന ദഅബാ, നിങ്ങൾ ഇനിയുള്ള ഏഴ് വർഷം തുടർച്ചയായി കൃഷി ചെയ്യണം. ഇനിയുള്ള ഏഴ് വർഷം, സാധാരണ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിൽ ഇത്ര തവണ എന്ന് കണക്കുണ്ട്. ഒരു തവണ കൃഷി വിളവെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു ഇടവേളയുണ്ട്, അതിനുശേഷം രണ്ടാം ഘട്ടം നടക്കും. പിന്നെ അത് ചിലര് വർഷത്തിൽ, നമ്മുടെ നെൽകൃഷിയൊക്കെ ആകുമ്പോൾ വർഷത്തിൽ ചിലപ്പോൾ രണ്ട് തവണ അല്ലെങ്കിൽ കൂടിയാൽ മൂന്ന് തവണ, അങ്ങനെ അങ്ങനെ ഒരു കണക്കുണ്ട്. ഇതുപോലെ ഓരോ കൃഷിക്കും ചില ഇടവേളകൾ ഉണ്ടാകും. എന്നാൽ യൂസുഫ് നബി പറയുന്നു, നിങ്ങൾ ഇനി അങ്ങോട്ടുള്ള ഏഴ് വർഷം ഇടവേളകളില്ലാതെ തുടർച്ചയായി നിങ്ങൾ കൃഷി ചെയ്യണം. ഫമാ ഹസദ്തും ഫദറൂഹു ഫീ സുംബുലിഹി. അങ്ങനെ കൃഷി ചെയ്ത് നിങ്ങൾ വിളവെടുക്കുന്ന സമയത്ത് ആ ധാന്യങ്ങളെ അതിന്റെ കതിരുകളിൽ തന്നെ നിങ്ങൾ സൂക്ഷിക്കണം. ഏഴ് വർഷം ഏഴ് വർഷം തുടർച്ചയായി കൃഷി ചെയ്യണം. കൃഷിയിൽ കിട്ടുന്ന ധാന്യങ്ങൾ ആ കതിരിൽ നിന്ന് അതിനെ അടർത്തിയെടുക്കാൻ പാടില്ല. ആ കതിരിൽ തന്നെ ആ ധാന്യമണികൾ സൂക്ഷിക്കണം. ഇല്ലാ ഖലീലം മിമ്മാ തഅകുലൂൻ. ഈ ഏഴു വർഷം നിങ്ങൾ കൃഷി ചെയ്യുന്ന ഇട ഇടവേ കൃഷി ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഭക്ഷിക്കാൻ ധാന്യം വേണ്ടി വരും. അങ്ങനെ ഭക്ഷിക്കാൻ വേണ്ടിയുള്ള ധാന്യങ്ങൾ കതിരുകളിൽ നിന്ന് അടർത്തിയെടുക്കാം. അല്ലാതെയുള്ളത് മുഴുവനും നിങ്ങൾ കതിരുകളിൽ തന്നെയായി സൂക്ഷിക്കണം. കാരണം ഇനി അങ്ങോട്ടുള്ള ഏഴ് വർഷം വരൾച്ചയുടെ വർഷമാണ്. മെലിഞ്ഞൊട്ടിയ മെലിഞ്ഞൊട്ടിയ പശുക്കൾ സൂചിപ്പിക്കുന്നത് കഠിനമായ വരൾച്ചയാണ്. വരൾച്ചയുടെ, വറുതിയുടെ, കെടുതിയുടെ ഏഴ് വർഷമാണ് തുടർന്ന് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. ആ സമയത്തേക്ക് ധാന്യങ്ങൾ നിലനിൽക്കാൻ വേണ്ടി ചീത്തയായി പുഴുപിടിച്ച് കുത്തിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ആ ഏഴ് വർഷം നിങ്ങൾ വിളവെടുക്കുന്ന ധാന്യങ്ങൾ, കൃഷി ചെയ്ത് വിളവെടുക്കുന്ന ധാന്യങ്ങൾ കതിരുകളിൽ തന്നെ സൂക്ഷിക്കണമെന്ന് യൂസുഫ് നബി പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായോ? എന്താണ്? ഏഴ് വർഷം നിങ്ങൾ കണ്ടിന്യൂ കൃഷി ചെയ്യണം. അതിൽ നിന്ന് വിളവെടുത്ത് കിട്ടുന്ന ധാന്യങ്ങൾ കഴിക്കാൻ ആവശ്യമായത് കതിരുകളിൽ നിന്ന് അടർത്തിയെടുക്കാം, മെതിച്ചെടുക്കാം, അതിൽ നിന്ന് മാറ്റിയെടുത്ത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലാത്തത് മുഴുവനും കതിരുകളിൽ തന്നെ നിങ്ങൾ സൂക്ഷിക്കണം. ثم يأتي من بعد ذلك سبع شداد. ഈ ഏഴ് വർഷത്തിന് ശേഷം വരൾച്ചയുടെ, കടുപ്പത്തിന്റെ, പട്ടിണിയുടെ, പ്രയാസത്തിന്റെ ഏഴ് വർഷം പിന്നീട് നിങ്ങൾക്ക് വരും. യഅ്കുൽന മാ ഖദ്ദംതും ലഹുന്ന. ആ സന്ദർഭത്തിൽ നിങ്ങൾ ആദ്യ ഏഴ് വർഷം കൃഷി ചെയ്ത് സൂക്ഷിച്ചു വച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ആ ഒരു വരൾച്ചയുടെ ഏഴ് വർഷം കഴിക്കാൻ സാധിക്കും. ഇല്ലാ ഖലീലം മാ തുഹ്സിനൂൻ, നിങ്ങൾ അടുത്ത കൃഷിക്ക് വേണ്ടി വിത്താക്കാൻ വേണ്ടി മാറ്റിവെച്ചതൊഴികെ അത് വീണ്ടും അവിടെ തന്നെ സൂക്ഷിച്ചു വെക്കുക. അപ്പൊ ആദ്യത്തെ ഏഴ് വർഷം കണ്ടിന്യൂ കൃഷി ചെയ്യുക. അതിൽ നിന്ന് കിട്ടുന്നത് കഴിക്കാനുള്ളത് മാറ്റി ബാക്കിയുള്ളത് മുഴുവനും കതിരിൽ തന്നെ സൂക്ഷിച്ചു വെക്കണം. കാരണം ഈ ഏഴ് വർഷം കഴിഞ്ഞാൽ വരൾച്ചയാണ്, വറുതിയാണ്, ഇല്ലായ്മയാണ്. ആ ഏഴ് വർഷം കഷ്ടപ്പാടിന്റെ ഏഴ് വർഷം നിങ്ങൾക്ക് നിങ്ങൾ സൂക്ഷിച്ചു വെച്ചത് കഴിക്കാം. ഇനി അടുത്ത ഏഴ് വർഷത്തിന് ശേഷം ഇനി കൃഷി ഇറക്കണം, അതിന് വിത്ത് വേണമല്ലോ. ഏത് കർഷകനും കിട്ടിയതിൽ ഒരു ഭാഗം ഉപയോഗിക്കുള്ളൂ, ഒരു ഭാഗം വിൽക്കും ആവശ്യത്തിൽ കൂടുതലുണ്ടെങ്കിൽ, ഒരു ഭാഗം എന്ത് ചെയ്യും, അടുത്ത കൃഷിക്ക് വേണ്ടി വിത്താക്കി മാറ്റി വെക്കും. അപ്പോ അങ്ങനെ നിങ്ങൾ വിത്താക്കി സൂക്ഷിച്ചു വെക്കുന്നതൊഴികെ അത് അവിടെ തന്നെ ഇരിക്കണം. കാരണം സുമ്മ യഅ്തീ മിൻ ബഅദി ദാലിക ആമുൻ, പിന്നെ ഈ ടോട്ടൽ എത്ര വർഷമായി? ഏ പതിനാല് വർഷം. ഏഴ് വർഷം സമ്പൽ സമൃദ്ധിയുടെ വർഷമാണ്. ശേഷമുള്ള ഏഴ് വർഷം പട്ടിണി ദാരിദ്ര്യത്തിന്റെ വർഷമാണ്. സുമ്മ യഅ്തീ മിൻ ബഅദി ദാലിക, പിന്നെ ഈ രണ്ട് ഏഴേഴ് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് വരും ആമുൻ, ഒരു കൊല്ലം. ഫീഹി, ആ കൊല്ലത്തിൽ യുഗാസുന്നാസ്, നല്ല മഴകളെ കൊണ്ട് ജനങ്ങൾക്ക് സഹായം ലഭിക്കപ്പെടും. കർഷകരെ സംബന്ധിച്ചിടത്തോളം കൃഷിക്ക് അനിവാര്യമായ ഒന്നാണ് വെള്ളം. അതിന് വെള്ളത്തിനുള്ള വഴി മഴയാണ്. മഴ കിട്ടിയാൽ അൽഹംദുലില്ലാ കൃഷി നല്ലതാണ്, നല്ല ഫലം കിട്ടും, നല്ല വിളവെടുപ്പുണ്ടാകും. യൂസുഫ് നബി അലൈഹിസ്സലാം പറയുന്നു, ഈ പതിനാല് വർഷത്തിന് ശേഷം ഒരു വർഷം നിങ്ങൾക്ക് വരും. ആ വർഷത്തിൽ നല്ല മഴ ലഭിച്ചുകൊണ്ട്, എന്നാൽ അമിത മഴയില്ല, പാകത്തിനുള്ള കൃത്യമായ മഴ ലഭിച്ചുകൊണ്ട് ജനങ്ങൾക്ക് സഹായം ലഭിക്കപ്പെടും. വഫീഹി യഅ്സിറൂൻ, ആ ഒരു ആ ഒരു വിളവെടുപ്പിന്റെ നന്മയുടെ പച്ചപ്പിന്റെ ആ ഒരു വർഷം നിങ്ങൾക്ക് പലതും പിഴിഞ്ഞെടുക്കാൻ, പലതും ചാറായി ഉപയോഗിക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന രൂപത്തിൽ, അഥവാ മുന്തിരിയിൽ നിന്ന് കള്ളുണ്ടാക്കാനും മുന്തിരിയിൽ നിന്ന് കള്ളുണ്ടാക്കാനും ഒലിവിൽ നിന്ന് എണ്ണയുണ്ടാക്കാനും കരിമ്പിൽ നിന്ന് ശർക്കരയുണ്ടാക്കാനും പറ്റുന്ന രൂപത്തിൽ നിങ്ങൾക്ക് സുലഭമായി ധാന്യങ്ങൾ, കൃഷികൾ മെച്ചമായി കിട്ടുന്ന അള്ളാഹുവിൽ നിന്നുള്ള സഹായം ലഭിക്കുന്ന ഒരു വർഷം പിന്നെ വരും. ഇതാണ് രാജാവ് കണ്ട ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനമെന്ന് ഈ പ്രിയ കൂട്ടുകാരന് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹം രാജാവിന്റെ ഹദ്റത്തിലേക്ക് മടങ്ങിച്ചെന്നു. രാജാവിനോട്, രാജാവേ, റയ്യാൻ രാജാവേ, നിങ്ങൾ കണ്ട കിനാവിന്റെ അതിന്റെ വ്യാഖ്യാനം, അതിന്റെ പൊരുൾ ഇന്നതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തപ്പോ രാജാവ് പറയുന്നു, വഖാലൽ മലിക്കു, രാജാവ് പറഞ്ഞു, ഇബ്തൂനി ബിഹി, ആ വ്യാഖ്യാനം നൽകിയ ചെറുപ്പക്കാരനെ നിങ്ങൾ കൊണ്ടുവാ, ചെറുപ്പക്കാരനെ കൊണ്ടുവാ. യൂസുഫ് നബി കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്, പുറത്തേക്കുള്ള വഴി തെളിയുകയാണ്. നിങ്ങളാ ചെറുപ്പക്കാരനെ കൊണ്ടുവാ. ദൂതനെ ജയിലറയിലേക്ക് രാജാവ് പറഞ്ഞേക്കുന്നു. ഫലമ്മാ ജാഅഹു റസൂൽ, ഈ ദൂതൻ രാജാവ് നിങ്ങളെ വിളിക്കുന്നുണ്ട്, ജയിലിൽ നിന്ന് പുറത്തേക്കുള്ള വഴി നിങ്ങൾക്ക് തുറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ദൂതൻ വന്ന് യൂസുഫിനെ വിളിക്കുമ്പോ ഖാല, യൂസുഫ് പെട്ടെന്ന് പുറത്തിറങ്ങാൻ തയ്യാറായില്ല. യൂസുഫിന് ഈ ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ എന്റെ നിരപരാധിത്വം തെളിയിക്കണം, ഞാൻ പറയപ്പെട്ട ആരോപണത്തിൽ പൂർണ്ണമായും നിരപരാധിയാണെന്ന് ലോകത്തെ അറിയിക്കണമെന്ന വാശിയുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാം വന്നാളോട് പറഞ്ഞു, ഇർജിഇ ഇലാ റബ്ബിക്, രാജാവിലേക്ക് നീ മടങ്ങി ചെല്ലണം, ഞാനിപ്പോൾ വരുന്നില്ല, രാജാവിലേക്ക് നീ മടങ്ങി ചെന്നുകൊണ്ട് ഫസ്അൽഹു, രാജാവിനോട് നീ ഒന്ന് അന്വേഷിക്കണം, ചോദിക്കണം. മാ ബാലു നിസ്വത്തില്ലാത്തി ഖത്തഅന ഐദിയഹുന്ന ഇന്ന റബ്ബീ ബികൈദിഹിന്ന അലീം. വിരല് മുറിച്ച സ്ത്രീകളുടെ അവസ്ഥ എന്താണ് രാജാവേ എന്ന് സഹോദര നീ രാജാവിനോട് ചോദിക്കും. ആ വ്യക്തിയാണ് ഈ കിടക്കുന്നത്, അത് ബോധ്യപ്പെടുത്തലാണ്. വിരല് മുറിച്ച സ്ത്രീകളുടെ അവസ്ഥ എന്താണ്, അവരിപ്പ അവരുടെ ഹാലെന്താണ്? ഒരുപാട് സ്ത്രീകളുണ്ടല്ലോ. സുലൈഖ ബീവിയും ആ കൊട്ടാരത്തിൽ നാൽപ്പതോളം സ്ത്രീകൾ, കുലീനരായ വലിയ തറവാടികളായ നാൽപ്പതോളം സ്ത്രീകളാണല്ലോ വിരല് മുറിച്ചത്. ആ പെണ്ണുങ്ങളെ ആ പെണ്ണുങ്ങളും യൂസുഫിൽ പിന്നെ വശംവദരായിട്ടുണ്ട്. യൂസുഫ് യൂസുഫ് നബിയുടെ സൗന്ദര്യത്തിൽ അവരും ആകൃഷ്ടരായിട്ടുണ്ട്. അവരും യൂസുഫിനെ വശീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ പെണ്ണുങ്ങളുടെ അവസ്ഥ എന്താണെന്ന് സയ്യിദിനോടൊന്ന് ചോദിച്ചു നോക്ക്. മാ ബാലു നിസ്വത്തില്ലാത്തി ഖത്തഅന ഐദിഹുന്ന, വിരല് മുറിച്ച പെണ്ണുങ്ങളുടെ അവസ്ഥ എന്താണ്? ഇന്ന റബ്ബീ ബികൈദിഹിന്ന അലീം, എന്റെ റബ്ബ് ആ പെണ്ണുങ്ങളെ കുതന്ത്രങ്ങളെ കൊണ്ട് നല്ലവണ്ണം അറിയുന്നവനാ. എന്റെ റബ്ബിനറിയാം എന്റെ നിരപരാധിത്വം. ആ രാജാവിനെ ഒന്ന് ബോധ്യപ്പെടുത്തണം, നാട്ടുകാരെ മുഴുവനും അറിയിക്കണം. യൂസുഫ് നബി അലൈഹിസ്സലാം വന്ന ദൂതനെ മടക്കി വിടുന്നു. രാജാവേ, ആ വിരല് മുറിച്ച സ്ത്രീകളുടെ അവസ്ഥ എന്താണ്? ഈ വിവരം പറഞ്ഞുകൊണ്ട് ഈ ദൂതൻ വീണ്ടും കൊട്ടാരത്തിലേക്ക് മടങ്ങി ചെല്ലുകയാണ്. ഇൻഷാ അല്ലാഹ്.
ബാക്കി അവിടെയുള്ള സംഭവങ്ങൾ ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് സംസാരിക്കാം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. യൂസുഫ് നബി അലൈഹിസ്സലാം അവിടെ നിന്ന് ആ വലിയ സാഹസങ്ങളും ത്യാഗങ്ങളും ഒക്കെ സഹിച്ച് ആ വലിയ സ്ഥാനത്തേക്ക് സുലൈഖ ബീവിയെ ഇനി നിക്കാഹ് കഴിക്കുന്ന രംഗമുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖ ബീവിയെ നിക്കാഹ് കഴിക്കുന്ന രംഗം ഇൻഷാ അല്ലാഹ് പറഞ്ഞു വരുന്നുണ്ട്. സുലൈഖ ബീവിയുടെ ഭർത്താവാകുന്ന അസീസ് മന്ത്രി അദ്ദേഹം വഫാത്താവുകയും അതിനുശേഷം സുലൈഖ ബീവിയെ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം വിവാഹം കഴിക്കുന്ന അവസ്ഥകൾ, ഇതൊക്കെ ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്. അല്ലാഹു തആല നമുക്ക് ആ കഥകളൊക്കെ കേൾക്കാൻ ആ ഖുർആനിന്റെ അവതരണത്തിൽ നമുക്ക് അല്ലാഹു ഈമാനും തഖ്വയും ഒക്കെ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ഖുർആനിന്റെ ശഫാഅത്ത് നമുക്ക് അല്ലാഹു നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.